ചിന്നിനെ വിളിച്ചുണർത്താൻ എന്താണൊരു വഴി ആ വഴിയുണ്ട് മഴ മഴ ആ പോപ്പി ചിന്ന നിനക്ക് വട്ട് നീ എന്നെ അതെ അതെ ഞാൻ തന്നെയാ വിളിച്ചുണർത്തിയത് എത്ര നേരമായി നീ ഉറങ്ങാൻ തുടങ്ങിട്ട് നീ ഒരു കാര്യം അറിഞ്ഞോ എന്റെ അച്ഛൻ എന്നെയും നിങ്ങളുടെ ചിമ്പൻസി സ്കൂളിൽ ചേർത്തു ഈശ്വരാ അതും അതിനോടയിൽ സംഭവിച്ചോ നീ അവിടെ ഉണ്ടെങ്കിൽ ആ സ്കൂൾ പൊളിഞ്ഞത് തന്നെ എന്താ എനിക്കൊരു കുഴപ്പം ഞാൻ നല്ല ബഹുമാനനല്ലേ ഞാൻ നല്ല സുമുഖനും ചുരുക്കി പറഞ്ഞാൽ നീ ഒരു സംഭവമാണ് എന്താ പോരെ സത്യം എന്താ സംശയം നൂറ്റൊന്ന് ശതമാനം സത്യ പിന്നെ ഒരു അർജന്റ് അല്ല സോറി സോറി സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാനുണ്ട് എന്നാ വേഗം പറയേ നമ്മുടെ കറുകപ്പാടത്തെ മങ്കൂസിനെയും ചിമ്പാൻസി സ്കൂളിൽ ചേർത്തിട്ടുണ്ട് അയ്യോ അത് പാടില്ല നമ്മുടെ ശത്രുവാണവൻ അവനെ നമുക്കൊരു പാഠം പഠിപ്പിക്കണം നമുക്ക് അവനെ എന്തു ചെയ്യാൻ പറ്റുമെന്നാ നീ പറയുന്നത് പിന്നെ ആ മങ്കൂസ് അവൻ അതീവ സൂത്രശാലിയാ വാ നമുക്കും എല്ലാം പണിയും വരവ് ഇവന്മാരെ കണ്ടിട്ടൊരു കള്ള ലക്ഷണമുണ്ടല്ലോ ലക്ഷണം ഉണ്ടല്ലോ പിന്നൊരു ലട്ടു പൊട്ടുമെന്ന് കടുവച്ചാരെ കാരറ്റിന്മേൽ നല്ല വണ്ണം വിഷം പുരട്ടിക്കോ അവൻ തിന്ന് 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 തന്നെ ചാവട്ടെ നല്ലവണ്ണം തേക്കുന്നുണ്ട് ചിന്ന ഇത് അവന്റെ ഒടുക്കത്തെ തെറ്റുകൂച്ചാണ്ടി റയില് വണ്ടിയിലേണ്ടി റൈല് വണ്ടിയിലേണ്ടി റയിൽ വണ്ടിയിലേ വരാം വണ്ടിയിലേ ഹായ് മനസ്സിൽ വീണ്ടും ഒരു ലട്ടു പൊട്ടി ഇന്നത്തെ ദിവസം അവന്റെ കഥ കഴിയും ഇനി ഇനി നമുക്കൊരു അതെ അതെ അവന്റെ കറുക സ്വന്തം എങ്ങനെയുണ്ട് എന്റെ ഐഡിയ നിന്റെ ഐഡിയ ചേഞ്ച് യുവർ ലൈഫ് കടുമ്പ നല്ല ചുവന്ന കാരറ്റ് ഉണ്ട് നിനക്ക് വേണോ നടന്നു നടന്നു ക്ഷീണിച്ചു ചിന്ന നമുക്ക് ഓരോ ജ്യൂസ് കുടിച്ചാലോ പിന്നെന്താ കുടിച്ചു കളയാലോ സ്പെഷ്യൽ ജ്യൂസ് എന്താ ഉള്ളത് നല്ല എന്നാ രണ്ടെണ്ണം അങ്ങ് പോരട്ടെ ഇല്ല മധുരം ഇത് എവിടുന്നായി കൂട്ടുകാരെ കഥ എല്ലാവർക്കും ഇഷ്ടമായില്ലേ ഇനി നമുക്ക് കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആനക്കുട്ടന്റെ പാട്ട് പാടാം you <laughs> Bye. <laughs> اشتركوا